മുടി വെട്ടിയില്ലെന്ന കാരണത്താൽ പ്ലസ് ടു വിദ്യാർത്ഥികളായ പതിനാല് പേരെ സ്കൂളിന് പുറത്താക്കിയെന്ന് പരാതി. Kollam Umayanalloor Mylapore A K M H S എസിലെ വിദ്യാർത്ഥികളാണ് പരാതിയുമായി രംഗത്തെത്തിയത്. ചൊവ്വാഴ്ച മുടിവെട്ടുകട അവധിയായതിനാൽ നാളെ മുടിവെട്ടാമെന്ന് പറഞ്ഞിട്ടും അകത്ത് കടത്തിയില്ലെന്നാണ് ആരോപണം.
കാര്യം എന്ന് പറഞ്ഞാൽ കുറേ പിള്ളേരെ അകത്തിട്ടുണ്ട്, താടിയും മുടിയും വളർത്തിയിട്ടുള്ള. അവരാരെ ഇറക്കിവിടാൻ ഞങ്ങളെ മാത്രം ഇറക്കിയിട്ട് മുടിയും താടിയും വളർത്തിയെന്നുള്ള പേര്. കഴിഞ്ഞ വർഷം വരെ ഇത്രയും മുടി വളർത്തിയവന്മാരെ വരെ ക്ലാസ്സിൽ ഇരുത്തിയിട്ടുണ്ട്, ഒരു കുഴപ്പമില്ല. ഈ വർഷം മാത്രമാണ് ഇത്രയും സ്ട്രിക്റ്റ് കാണിച്ചേക്കുന്നത്. പത്തും പതിനാലും പിള്ളേരെ മഴയത്ത് ഇറക്കിയിട്ട് രാവിലെ, ഇന്ന് ഇന്നലെ ഇറക്കിയിട്ട് ഇന്ന് ഇറക്കിയിട്ട് ഇന്ന് ചൊവ്വാഴ്ച മുടി വെട്ടാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞിട്ട് അവർ കേൾക്കുന്നില്ല. നാളെ മുടി വെട്ടിയിട്ട് വരാനാണ് അവർ പറയുന്നത്.
എല്ലാവരും എത്ര പേരെ പുറത്തിറക്കി?
ഞങ്ങളിപ്പോൾ പത്ത് പതിനാല് പേരുണ്ട്,
ഏ എത്രയിലാണ് പഠിക്കുന്നത് നിങ്ങൾ?
പതിനാല് പേരുണ്ട്. ഞങ്ങൾ പ്ലസ് വൺ, അടുത്ത പ്ലസ് ടു, ഇപ്പോൾ പ്ലസ് ടു.
ടീച്ചർ എന്താ ഇപ്പോൾ പറയുന്നത്?
ടീച്ചർ ഇപ്പം അകത്ത് പോലും കയറ്റുന്നില്ല, വെളിയിൽ പോവാൻ.
വെയിലത്ത് നിർത്തിയേക്കുവാ.
കുറച്ചു മുമ്പേ മഴയത്ത് ഇറക്കിയിട്ട് അവര് മഴയത്ത് ഇറക്കിയിട്ട് ഇപ്പൊ വെയിലായി. ഇപ്പൊ ഇന്നലെ ഇതാണ് കാര്യം, ഇറങ്ങി വെളിയിൽ നിന്ന്.
രാവിലെ അങ്ങ് ഇറക്കി വിടുക, ഒന്നുമില്ല. ഇവിടെ വരുന്നത് ഞങ്ങൾ ചുമ്മാ വരുവാ.
ആ സ്കൂൾ ഗ്രൗണ്ടാണ്, ചേറുള്ള പിള്ളേർക്ക് അസുഖം അവർ പറയും.
ചുമ്മാ വന്ന് രാവിലെ ഇറങ്ങി
സ്കൂള് വൃത്തിയാക്കിയിട്ടാണ് പിള്ളേരെ വൃത്തിയാക്കേണ്ടത്.
ഇത്ര നേരം അകത്ത് വെച്ചാൽ പറഞ്ഞപ്പോ കേട്ടത്തില്ല, ഇപ്പൊ കേട്ടാ.
ഇപ്പൊ കേട്ട.
രാജ്കുമാർ വിവരങ്ങളുമായി ചേരുന്നുണ്ട്. രാജ്കുമാർ, പുറത്താക്കിയ വിദ്യാർത്ഥികളുടെ വാക്കുകളാണ് നമ്മൾ കേട്ടത്. നാളെ മുടിവെട്ടാമെന്ന് പറഞ്ഞിട്ടും സ്കൂളിനകത്ത് കയറ്റിയില്ല എന്നാണ് വിദ്യാർത്ഥികൾ ആരോപിക്കുന്നത്. എന്താണ് സംഭവം?
ഇക്കാര്യം നമ്മൾ ഈ സ്കൂളിന്റെ പ്രിൻസിപ്പൽ ജസ്റ്റീനുമായി സംസാരിച്ചു. അവർ പറയുന്നത് ഇത് പൂർണ്ണമായി ഈ ആരോപണം നിഷേധിക്കുകയാണ്. മുടി വെട്ടാത്തതിന് ആരെയും സ്കൂളിൽ അല്ലെങ്കിൽ സ്കൂളിൽ നിന്ന് പുറത്താക്കിയിട്ടില്ല. സ്ഥിരമായി വൈകി വരുന്നതിനാണ് കുട്ടികളോട് പുറത്തു നിൽക്കാൻ ആവശ്യപ്പെട്ടത്. രക്ഷിതാക്കളുമായി സംസാരിച്ച് പ്രശ്നം പരിഹരിക്കുമെന്നാണ് ഈ മാനേജ് സ്കൂൾ മാനേജ്മെന്റിന്റെ ഒരു നിലപാട്. ജസ്റ്റിന ഇക്കാര്യം മാനേജ്മെന്റുമായി സംസാരിച്ചിട്ടും അധ്യാപകരുമായി സംസാരിച്ച് അന്വേഷിച്ചു. അങ്ങനെ ഒരു അധ്യാപകർക്കും സ്കൂളിൽ നിന്നും നിർദ്ദേശം നൽകിയിട്ടില്ല. അങ്ങനത്തെ യാതൊന്നുമില്ല. വളരെ മോശമായ സാഹചര്യങ്ങൾ മാത്രം മുമ്പ് പറഞ്ഞിട്ടുണ്ടെന്നുള്ളതല്ലാതെ ഇപ്പൊ ഒരിക്കലും ഈ ഒരു സംഭവത്തിന് ഈ മുടിവെട്ടുമായി യാതൊരു ബന്ധവുമില്ല എന്ന് ഈ ജസ്റ്റിന ആവർത്തിച്ച് പറയുകയാണ്. അവർ പറയുന്നുണ്ട്, ഇത് ഈ കുട്ടികൾ താമസിച്ചു വരുന്ന കുട്ടികൾ സ്ഥിരമായി താമസിച്ചു വരുന്നതിനോട് യോജി സ്കൂളിൽ യോജിക്കാൻ കഴിയില്ല. അത് മുമ്പും രക്ഷകർത്താക്കളോടെല്ലാം അത് പലവട്ടം മീറ്റിങ്ങുകളും മറ്റും പറഞ്ഞിട്ടുള്ളതാണ്. അത് റിപ്പീറ്റ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് ഇപ്പൊ ഇങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചത്. അത് ഈ രക്ഷിതാക്കളുമായി സംസാരിക്കും. അതേസമയം കുട്ടികൾ പറയുന്നത് നമ്മൾ കേട്ടല്ലോ, ഈ വാക്കുകൾക്കപ്പുറം അപ്പുറത്തൊന്നും പറയാനില്ല. ഇന്ന് രാവിലെ പുറത്താക്കിയപ്പോൾ ഈ പെരുമഴ മുഴുവനും തങ്ങളുടെ മേലാണ് പതിച്ചത്. ഈ മഴയത്ത് ഞങ്ങൾക്ക് പുറത്ത് നിൽക്കേണ്ടി വന്നു. അകത്തെന്നാൽ താടിയും ഇതുള്ളവർ കുട്ടികൾ അകത്തിരിക്കുന്നു. അതൊന്നും മൈൻഡ് ചെയ്യാതെയാണ് ഞങ്ങൾക്കെതിരെ ഈ നടപടി സ്വീകരിച്ചു എന്നുള്ളതാണ് കുട്ടികളുടെ പരാതി. മാത്രമല്ല, ഇന്ന് അവധി ദിവസമായതുകൊണ്ട് അടുത്ത ദിവസം തന്നെ ഈ മുടി വെട്ടിക്കൊണ്ട് വരാമെന്ന് ഇവർ അറിയിച്ചെങ്കിലും അത് തങ്ങൾ പറഞ്ഞത് തങ്ങളുടെ അഭ്യർത്ഥനയെ മാനിക്കാൻ തയ്യാറായില്ലെന്നാണ് കുട്ടികളുടെ പരാതി.
ഈ വിദ്യാർത്ഥികളുടെ പരാതി പൂർണ്ണമായും നിഷേധിക്കുകയാണ് സ്കൂൾ അധികൃതർ. ഈ രക്ഷിതാക്കളുമായി സംസാരിക്കാനുള്ള ഒരു സാഹചര്യം ഒരുക്കിയിട്ടുണ്ടോ?
രക്ഷിതാക്കൾ ഇതുവരെ എത്തിയിട്ടില്ല. ഇനി രക്ഷിതാക്കളെ ഇവരെല്ലാം വിളിച്ചു വരുത്തുമെന്നാണ് മാനേജ്മെന്റ് പറയുന്നത്. ഇപ്പൊ മാധ്യമങ്ങളിൽ വാർത്ത വന്നതോടുകൂടി ഇനി രക്ഷിതാക്കൾ ഇനി സ്കൂളിൽ എത്തണം, അവർ അവരുമായി മാനേജ്മെന്റ് സംസാരിക്കുകയൊക്കെ വേണം. നിലവിൽ ആ രക്ഷിതാക്കളൊന്നും നമ്മളോട് നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടില്ല, രക്ഷിതാക്കളുമായി സംസാരിച്ചിട്ടുമില്ല. ഈ വിദ്യാർത്ഥികൾ മാത്രമാണ് ഇന്ന് ഈ പ്രതികരിച്ചതും ഇപ്പോൾ നമുക്കതൊരു പരാതിയായി നമ്മുടെ മുമ്പിൽ വരികയും അത് നമ്മൾ വാർത്ത ആക്കുകയും ചെയ്തത്. അപ്പോൾ തന്നെ നമ്മൾ ഈ സ്കൂൾ മാനേജ്മെന്റിനോട് കുട്ടികൾ പറയുന്നത് മാത്രം കേട്ടാൽ മതിയാകില്ല, അവരുടെ ഭാഗം കൂടി കേൾക്കണമെന്നുള്ളത് കൊണ്ടാണ് അധ്യാപകരുടെ, പ്രത്യേകിച്ച് സ്കൂളിലെ പ്രിൻസിപ്പാളിന്റെ അഭിപ്രായം തേടിയത്. അപ്പോഴാണ് ജസ്റ്റിന പറയുന്നത് ഇത് തെറ്റാണ്, ഇങ്ങനെ ഒരു ആരോപണം അവർ പൂർണ്ണമായും നിഷേധിച്ച് നിഷേധിച്ചു എന്ന് മാത്രമല്ല, വൈകി വരുന്നതിന് മാത്രമാണ് അവരെ പുറത്തു നിർത്തി. സ്ഥിരമായി സ്ഥിരമായി വൈകി വരുന്ന ഒരു ശീലമുണ്ട്. അത് അതിനോട് സ്കൂൾ മാനേജ്മെന്റ് ഇവിടെ ചില നിയമങ്ങളുണ്ട്, ആ നിയമം പാലിക്കാൻ ഏതൊരു വിദ്യാർത്ഥിയാണെങ്കിലും തയ്യാറായേ മതിയാവൂ. അത് ഈ സ്കൂളിന്റെ അച്ചടക്കത്തിന്റെ ഭാഗമാണ്, നല്ലൊരു ഭാവിക്ക് വേണ്ടി തങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്നാണ് സ്കൂൾ മാനേജ്മെന്റിന്റെ നിലപാട്.
ശരി, രാജ്കുമാറാണ് വിവരങ്ങൾ നൽകിയത്.